നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ തുടങ്ങിയിരിക്കുന്ന tarot love energies WhatsApp ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിന്റെയും ലിങ്കും കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ദയവായി കയറി നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. ഈ വ്യക്തി നിങ്ങളുമായി ഒരു രഹസ്യം പങ്കിടുവാൻ ആഗ്രഹിക്കുന്നു. അപ്രതീക്ഷിതമായ ഒരു സംഭവം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഇന്നത്തെ വായനയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മുഴുവനായിട്ടുള്ള ആ ഒരു മനോഭാവവും ഇപ്പോഴത്തെ മാനസികാവസ്ഥയും നിങ്ങളോടുള്ള ഫീലിങ്സും അങ്ങനെ മുഴുവനുമായിട്ടാണ് നമ്മൾ ഇന്ന് നോക്കിയിട്ടുള്ളത്. ഏതാനും ചില പ്രണയ സന്ദേശങ്ങൾ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്, അത് അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് വളരെയധികം അപ്രതീക്ഷിതമായ ഒരു മാറ്റമാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. വളരെ ശാന്തമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഒരു ഭൂമിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു കൊടുങ്കാറ്റ് വീശിക്കഴിഞ്ഞാലുള്ള അവസ്ഥ, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയെ പിടിച്ചു കുലുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. അത് ഏറ്റവും വലിയൊരു സംഭവ വികാസമാണ് എന്നുള്ള രീതിയിലാണ് നമുക്കിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഊർജം. ഇവിടെ ഈ വ്യക്തി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കൃത്യമത്വം അല്ലെങ്കിൽ കൃത്യമായി തന്നെ ഒരു സ്ത്രീയുടെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സ്ത്രീയുടെ ഊർജമാണ് നമുക്ക് വളരെ പ്രധാനമായിട്ടും ലഭിച്ചിട്ടുള്ളത്. അവർ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിയെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യമില്ലായ്മയാണ് ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരുന്നത്. എത്ര കാലം ഇങ്ങനെ പോകും അല്ലെങ്കിൽ എത്ര കാലമായിരിക്കും അവരുടെ കീഴിൽ ഇങ്ങനെ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുമുള്ള ഒരു യാതൊരു തരത്തിലുമുള്ള ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇന്ന് ശരിയാകും, നാളെ ശരിയാകും എന്നുള്ള വിശ്വാസമാണ് ഈ വ്യക്തിയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഈ വ്യക്തി പലപ്പോഴും ഇതിനെക്കുറിച്ച് നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചുവെങ്കിൽ പോലും ഈ വ്യക്തി കൊണ്ട് സാധിച്ചില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. പലതരത്തിലും പല സാഹചര്യങ്ങളിലും നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ പരിചരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ട സാഹചര്യത്തിൽ പോലും നിങ്ങളെ തള്ളിപ്പറയേണ്ടി വന്നിട്ടുണ്ട് ഈ വ്യക്തിക്ക്. ഇതൊരിക്കലും ഈ വ്യക്തി സ്വന്തം മനസ്സോടു കൂടിയും ഇഷ്ടപ്രകാരവും ചെയ്യുന്നതല്ല. മറ്റുള്ളവരുടെ കടന്നാക്രമണവും മറ്റുള്ളവരുടെ കൺട്രോളിംഗ് എനർജിയും കാരണമാണ് ഈ വ്യക്തി ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് ഈ വ്യക്തിക്ക് അത്രമാത്രം പശ്ചാത്താപം വന്നുപെട്ടതായി നമുക്കിവിടെ കാണാം. വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജത്തിലേക്ക് പോകാൻ തന്നെയാണ് ഈ പേഴ്സൺ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷെ എങ്കിൽ പോലും വളരെ പോസിറ്റീവായിട്ട് പോകാൻ ശ്രമിക്കുമ്പോഴും അവിടെയും പലതരത്തിലുള്ള ക്രൂരതകളും അതുപോലെ പരീക്ഷണങ്ങളുമാണ് ഈ വ്യക്തി അനുഭവിച്ചു കൊണ്ടിരുന്നത്. നിങ്ങളുമായിട്ട് തുറന്നു പറഞ്ഞാൽ തന്നെ ഈ വ്യക്തിക്ക് സമാധാനം ലഭിക്കും. പക്ഷെ അതിനെ പറ്റിയൊരു അവസരവും ഒത്തുകിട്ടുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വ്യക്തി ചിന്തിച്ചു കൊണ്ടിരുന്നത് നിങ്ങളെയും ഈ പ്രണയബന്ധത്തെയും കുറിച്ച് തന്നെയാണ്. ഇങ്ങനെ ഒരു മങ്ങിയ വെളിച്ചത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഒരു കൃത്രിമമായിട്ടുള്ള ഒരു ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ അല്ലെങ്കിൽ ഒരു നല്ലൊരു എനർജിയുള്ള ഒരു ഭാവി എപ്പോഴാണ് ഉണ്ടാകുന്നത് എന്നുള്ളതിനെ കുറിച്ച് വ്യാകുലതകൾ ഈ വ്യക്തിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും വിഷമത്തോടു കൂടി തന്നെയാണ് ഈ പേഴ്സൺ ഓർത്തിരുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ടവർ മൂവ്മെന്റ് ആണ്, ടവർ എനർജിയാണ്. അതുപോലെ തന്നെ മൂർച്ചയേറിയ വാളുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള വ്യക്തികളെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഓടിച്ചു കളയുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സ്വന്തമായി തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനും പരിചരിച്ച് മുന്നോട്ട് പോകാനും ശ്രദ്ധയോടെ ചിന്തിക്കുവാനും തീരുമാനങ്ങൾ പക്വതപൂർണം എടുക്കാനും ആണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ തീർ തീർത്തും തേർഡ് പാർട്ടിയുടെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവരുടെ പൂർണ്ണമായിട്ടുള്ള അവകാശം, നിയന്ത്രണം തന്നെയാണ് ഈ പേഴ്സൺ തച്ചുടച്ച് കളഞ്ഞിരിക്കുന്നത്. അവരിൽ നിന്നും പുറത്തേക്ക് വരാനാണ് ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ശ്രമം ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളുമായി തുറന്ന് സംസാരിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെങ്കിൽ പോലും ഇന്ന് മുതൽ ഈ വ്യക്തി നിങ്ങളുമായി മനസ്സ് തുറക്കാൻ താല്പര്യപ്പെടുന്നു. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള സൂചന അല്ലെങ്കിൽ ആ സംഭവത്തെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ നിങ്ങളുമായി വിവരിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ വെയിറ്റിംഗ് എനർജിയാണ്. അതായത് നിങ്ങളുമായി ഭാവിയിലെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ള മനോബലത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും കാത്തിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ പേഴ്സൺ ആദ്യമൊക്കെ മറ്റുള്ളവരുടെ അധീനതയിലായിരുന്നു. മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് നീങ്ങുകയില്ലായിരുന്നു. ഇത് നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും, നിങ്ങൾ നിങ്ങൾ ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി അത് മനസ്സിലാക്കാനോ അതിൻ്റെ ആഴത്തിലേക്ക് പോകാനോ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. ഇന്നിവിടെ ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാൻ സാധിക്കുന്നത് ഈ വ്യക്തി പലതരത്തിലുള്ള പോസിറ്റീവായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്ക് മാറ്റങ്ങൾ വരണമെങ്കിൽ നമ്മൾ ആദ്യം വിചാരിക്കണം, നമ്മൾ ആദ്യം ചിന്തിക്കണം, അല്ലേ? ആ ഒരു തിരിച്ചറിവാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നുപെട്ടിട്ടുള്ളത്.
അതുമാത്രമല്ല, മറ്റു പലവരും നിങ്ങളെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും വശീകരിച്ച് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ മറ്റുള്ളവരിലേക്ക് വശീകരിച്ചെടുക്കാനും നിങ്ങളെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും എന്നേക്കുമായി പുകച്ചു ചാടിക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും മുതലാകുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ തുറന്നു പറയാൻ സാധിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള ഊർജം ഈ വ്യക്തിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇവിടെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയെ കൂടുതൽ സന്തോഷത്തിലേക്ക് നയിക്കുന്നത്. ഇവിടെ വളരെയധികം ഇമോഷണൽ ബോണ്ടിങ് ആണ് നിങ്ങൾക്കിടയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മാവ് അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മബന്ധത്തിന്റെ ആഴമാണ് ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ എന്നെങ്കിലും വരും എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി പ്രാർത്ഥനയും വഴിപാടും മാനിഫെസ്റ്റേഷനും ഒക്കെ ആയിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ടാകാം ഈ ഒരു പ്രണയബന്ധത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മാത്രമാണ്, ഈ പേഴ്സണ് നൂറിൽ ഒരു ശതമാനം പോലും താല്പര്യമില്ലേ എന്നുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വന്നിട്ടുണ്ടാകാം. പക്ഷെ അത്തരം ചിന്തകളും സംശയങ്ങളും ഇനി മാറ്റിവെക്കാവുന്നതാണ്. ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം ഈ വ്യക്തിക്കും മാറ്റങ്ങൾ വന്നിരിക്കുന്നു. മാറ്റങ്ങൾക്ക് വിധേയമാകുവാൻ ഈ വ്യക്തിയും ശ്രമിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമുക്കിനി ഏതാനും ചില പ്രണയ സന്ദേശങ്ങളിലേക്ക് പോകാം. നിന്നിലേക്ക് വരുവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നീ എന്നെ വിട്ടു പോകരുത് പ്ലീസ്. അതെ, ഞാൻ നിന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളെ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്നുള്ള ഒരു അമിതമായിട്ടുള്ള ചിന്തയും വ്യാകുലതകളും ഈ വ്യക്തിയുടെ മനസ്സിൽ ഉടലെടുത്തിരിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.